biggboss malayalam season സെവൻ്റെ ഏറ്റവും പുതിയ നോമിനേഷൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഷാനവാസിനെയാണ് ആദ്യം തന്നെ അനീഷ് എണീറ്റ് പറയുന്നത്. ഒരു നാടകം കളിയാണ്, മീശപിരിയൊക്കെ അങ്ങ് ഹൗസിന് പുറത്തു മതി എന്നൊക്കെയുള്ള രൂപത്തിൽ രൂക്ഷമായി തന്നെ അനീഷ് ഷാനവാസിനെ ഓരോന്നും പറയുന്നുണ്ട്. കൂടാതെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, സ്ത്രീകളെ ബഹുമാനിക്കുന്നില്ല, അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഷാനവാസ് ആണെങ്കിൽ മീശ വിരിച്ചിരിപ്പുണ്ട്. പിന്നീട് നോമിനേറ്റ് ചെയ്യുന്നത് ബിന്നിയാണ്. ബിന്നിയെ നോമിനേറ്റ് ചെയ്യാനായിട്ട് അനീഷ് പറഞ്ഞ കാര്യങ്ങൾ സ്വന്തം അനുഭവമാണ്. കാരണം ജയിലിൽ കിടന്ന സമയത്ത് വാഷ്റൂമിൽ പോകണമെന്ന് ആവശ്യപ്പെട്ട് സെല്ല് തുറക്കാൻ പറഞ്ഞപ്പം ബിന്നി പറഞ്ഞിരുന്നു ക്യാപ്റ്റൻസി സൂപ്പറാണെന്ന് പറയണമെന്ന്. പിന്നെ ഷാനവാസിനോട് പറഞ്ഞിരുന്നു മുമ്പ് ചെയ്ത കാര്യങ്ങൾക്ക് മാപ്പ് പറയണമെന്ന്. അതിനെ തുടർന്ന് പ്രശ്നങ്ങളായില്ലേ. അതുകൊണ്ടൊക്കെ തന്നെ ആ സമയത്ത് സെല്ല് തുറന്നില്ല. പിന്നെ biggboss ഇടപെട്ടാണ് സെല്ല് തുറന്നു കൊടുക്കാൻ അനുവാദം കൊടുത്തതും. അപ്പം ക്യാപ്റ്റനായിട്ടും ഒരു ഡോക്ടറായിട്ടും ഒരാൾക്ക് മൂത്രശങ്കയുണ്ട്, അത്യാവശ്യമായിട്ട് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ടും അത് മനസ്സിലാക്കാൻ ബിന്നിക്ക് ആയില്ല എന്ന ആ ഒരു റീസണാണ് അനീഷ് ഉന്നയിക്കുന്നത്. ഇതൊന്നും ഒരു ഡോക്ടറിന് പറ്റിയ നടപടിയല്ല, ഡോക്ടറിന്റെ എത്തിക്സിന് പറ്റിയ നടപടിയല്ലെന്നൊക്കെ പറയുമ്പോൾ ഷാനവാസ് അവിടെ ഇരുന്ന് കൈയടിക്കുന്നുണ്ട്. എന്തായാലും പറഞ്ഞ കാര്യം കറക്റ്റാണെന്ന് ഷാനവാസും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബിന്നിയുടെ വിഷയത്തിൽ.